പ്രിയപ്പെട്ട മലപ്പുറത്തെ സുപരിചിതനായ നമ്മളെല്ലാവരും മതജാതി രാഷ്ട്രീയ ഭേദമന്യേ ഭാഗവാക്കായിരുന്നു. ഇത്തരത്തിലുള്ള ആദ്യം തന്നെ ഇത്തരത്തിലുള്ള ചടങ്ങിന് ഒരു ടാഗ് ലൈനോട് കൂടിയാണ് പലസ്തീൻ എന്ന പുസ്തകം പുറത്തിറങ്ങാണ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ളതെന്ന സന്തോഷം കൂടി അറിയിക്കുകയാണ്. മലപ്പുറത്തെ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചില ഒരു അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം
സന്ദേശം പങ്കുവെക്കുന്ന ഒരു പുസ്തകമാണിത്. പാലക്കയുടെ ഒരു ഇങ്ങനൊരു വേദിയിൽ ഇത്രയും പ്രഗത്ഭരായ, നമുക്കറിയാം, നമ്മുടെ MLA പ്രകാശനം ചെയ്യപ്പെടാൻ അവസരമുണ്ടായതിൽ ഏറെ
വിഷയവുമായി ബന്ധപ്പെട്ട്, പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കവിതാലാപനം നടത്തുന്നുണ്ട് നമ്മുടെ എല്ലാവരും പ്രിയ
ഈ പുസ്തകം ആ പലസ്തീനിലെ വേദനിക്കുന്ന, അടിച്ചമർത്തപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട് ആട്ടിയോടിക്കപ്പെടുന്ന ഗസയിലെയും പലസ്തീൻ എന്ന രാജ്യത്തിലെയും ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇറക്കുന്ന പുസ്തകം എന്നതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് സമ്പന്നമാവുകയാണ്.
രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ പാലോളി അബ്ദുറഹിമാൻ രചിച്ച ഫലസ്തീൻ പുസ്തക പ്രകാശനം KT Jaleel MLA CPM ജില്ലാ സെക്രട്ടറി VP അനിലിന് നൽകി നിർവഹിച്ചു. നമ്മുടെ നിശബ്ദതയ്ക്ക് മീതെയാണ് ഗസയിൽ ചോരപ്പുഴ ഒഴുകിയത് എന്ന ലേഖന സമാഹാരം സമർത്ഥിക്കുന്നത്. മലപ്പുറം പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ അധ്യക്ഷത വഹിച്ചു. മുൻ MLA advocate KNA Khader ആമുഖ പ്രഭാഷണം നടത്തി. ഷിബു ടി ജോസഫ് പുസ്തക പരിചയം നിർവഹിച്ചു. Press club president S Mahesh Kumar, Manambur Rajan Babu, വീക്ഷണം മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. Malappuram press club secretary VP Nisar സ്വാഗതവും പാലോളി അബ്ദുറഹിമാൻ നന്ദിയും പറഞ്ഞു.
ഞാൻ മനസ്സിലാക്കുന്നത് കാരണം അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട പല ടോപ്പിക്കുകളും ഞങ്ങളോട് സംസാരിക്കാം. പലരും വിളിക്കും ഓരോ ടോപ്പിക്കിന്റെ ആഗോളതലത്തിലുള്ള അതിന്റെ ഒരു പോക്ക് എങ്ങോട്ടാണെന്ന് അറിയാൻ വേണ്ടി. ആ രീതിയിൽ കാര്യങ്ങളെ ഉൾക്കൊള്ളുകയും പഠിക്കുകയും ചെയ്ത് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ പുസ്തക രചന നടത്തിയിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷിബു ടി ജോസഫ്, അദ്ദേഹം ജനയുഗത്തിന്റെ റെസിഡന്റ് എഡിറ്ററാണ് കോഴിക്കോട്. അദ്ദേഹമാണ് ഇതിനൊരു എഡിറ്റിങ്ങും അതുപോലെ കമ്പൈലിങ്ങും നടത്തി ഈ പുസ്തകത്തെ സമർപ്പിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാന
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Role നിർവഹിച്ചിരിക്കുന്ന ഒരു പ്ലസ് പോയിന്റ്. പിന്നെ ഈ ചടങ്ങ് നടക്കുന്നത് എന്റെ മാധ്യമ പ്രവർത്തകർ
എനിക്കറിയാം, എനിക്ക് വരുന്ന ആദ്യത്തെ കുറിപ്പിൽ ഈ ഗാസയിൽ 3000 പേര് മരിക്കുമ്പോൾ തൊട്ടുള്ള കുറിപ്പുകളാണ് പാലിലേക്ക് എനിക്ക് അയച്ചുകൊണ്ടിരുന്നത്. അത് ഇന്നത്തെ നിൽക്കുന്ന 67,000 മരണത്തിലേക്കാണ്. 3 വർഷം കൊണ്ട് അവിടെ മരിച്ച ജനങ്ങൾ. അപ്പോൾ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും, അവിടെ വലിയ ബോംബാക്രമണങ്ങൾ നടക്കുമ്പോഴും, അവിടെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുമ്പോഴും, അവിടെ പട്ടിണി ആളുകൾ കൊല്ലപ്പെടുമ്പോഴും, അവിടെ പലായനം ഉണ്ടാകുമ്പോഴും ഒക്കെ ഈ കേരളത്തിന്റെ മലപ്പുറത്തിന്റെ ഒരു അറ്റത്തിരുന്നുകൊണ്ട് അതിന്റെ അതിൽ വേദനിക്കുകയും അത് പങ്കുവെക്കുകയും ഇത് ലോകം അറിയണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ഒരു മനുഷ്യ സ്നേഹിയുടെ കുറിപ്പുകളുടെ ഒരു സമാഹാരമാണ് യഥാർത്ഥത്തിൽ Palestine എന്ന് പറയുന്ന ഒരു പുസ്തകം. അപ്പൊ അതിനകത്ത് പല, ഇപ്പോ ഇന്ന് അത് മോഹൻദാസ് വക്കീൽ ഇന്ന് രാവിലെ വരെ വന്നിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ്, പക്ഷെ പുള്ളിക്ക് ഔദ്യോഗികമായ ഒരു കാര്യമുണ്ട്. മോഹൻദാസ് വക്കീൽ ഈ പുസ്തകം വായിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒരു ഒറ്റ കുറവേ ഉള്ളത് പലസ്തീന്റെ ഒരു ചരിത്രമാണെന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് പലസ്തീന്റെ ചരിത്രമല്ല. ഈ കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് പലസ്തീനിൽ എന്താണ്, ഗാസയിൽ എന്താണ് നടക്കുന്നത്, അതിന്റെ ഒരു വിവരണമാണ്. നമുക്കറിയാം, ഇപ്പൊ പാലക്ക സാഹിത്യകാരനോ അല്ലെങ്കിൽ എന്താണ് വലിയ ഒരു എന്താണ് പണ്ഡിതനൊന്നുമല്ല, ഒരു സാധാരണക്കാരന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആണത്. അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകുന്ന വിഷമങ്ങളുടെയും ചില വികാരങ്ങളുടെയും ഒക്കെ പ്രതിഫലനമാണ്. ഓരോ ദിവസവും പലസ്തീനിൽ നടക്കുന്ന അല്ലെങ്കിൽ ഗാസയിൽ നടക്കുന്ന സംഭവങ്ങളുടെ വിവരണങ്ങൾ എനിക്ക് അയച്ചു തന്നതൊക്കെ ഞാനത് ഒന്നിച്ച് എടുക്കുകയും എഡിറ്റ് ചെയ്യുകയും അത് ഞങ്ങൾ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇന്നിങ്ങനെ ഒരു പുസ്തകം ഇവിടെ ഉണ്ടായത്.
അപ്പൊ ഒരു രാജ്യം, ഒരു പ്രദേശം ഒരു പ്രദേശമല്ലാതായി മാറിയിരിക്കുന്നു. തീർത്തും ശവപ്പറമ്പ് എന്ന് പറയുന്നത് 101% ശരിയാം വിധമാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ സംബന്ധിക്കുന്ന 2023 ഒക്ടോബർ 7-ാം തീയതി മുതൽ അവിടെ നടക്കുന്ന സംഭവങ്ങളെ ആ ഒരു വൃത്തത്തിലും പശ്ചാത്തലത്തിലും നിന്നുകൊണ്ട് ശ്രീ പാലോളി അബ്ദുറഹിമാൻ വിലയിരുത്തുന്ന വിവിധ ലേഖനങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇത് ലേഖനങ്ങളുടെ സമാഹാരമായതുകൊണ്ട്, കുറിപ്പുകളായതുകൊണ്ട് പലയിടത്തും ചില ചില ആവർത്തനങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഉദാഹരണത്തിന് 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ കടന്നു കയറിയ ഹമാസ് നടത്തിയ ആക്രമണത്തോടെയാണ് ഗാസയിൽ യുദ്ധം ആരംഭിച്ചത്. അന്ന് ഇസ്രായേലിൽ 1200 പേർ കൊല്ലപ്പെട്ടു. 251 പേരെ ഹമാസ് ബന്ദികളായി ഗാസയിലേക്ക് കൊണ്ടുപോയി വിലപേശൽ നടത്തി എന്ന് പറയുന്ന ഈ ഒരു വാചകം പല ലേഖനങ്ങളിലും ജനങ്ങൾക്ക് ആ ലേഖനം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി ഇത് പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. സ്വാഭാവികമായും അത് പുസ്തകത്തിലേക്ക് വന്നപ്പോൾ അത് അതേപോലെ എടുത്തു ചേർക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചില ചില സംഭവങ്ങളുടെ ആവർത്തനങ്ങൾ ഈ പുസ്തകത്തിൽ ഉണ്ട് എന്നുള്ളത് ഒഴിവാക്കിയാൽ Palestine ന്റെ സമീപകാല സംഭവങ്ങൾ വളരെ അർത്ഥഗർഭമായി നമുക്ക് വായിക്കാൻ കഴിയുന്ന രൂപത്തിൽ ലളിതമായ ഭാഷയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് ശ്രീ പാലോളി അബ്ദുറഹിമാൻ. തീർച്ചയായും അദ്ദേഹത്തിന് ആ കാര്യത്തിൽ അഭിമാനിക്കാവുന്നതാണ്.
ഇനി അറബ് രാഷ്ട്രങ്ങളൊക്കെ ആരെങ്കിലും സഹായിക്കുന്നൊന്നും കാത്തിരിക്കേണ്ട, വംശീയ കലാപമാണ്. ആ രാജ്യത്ത് സമാധാനം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും സാമ്രാജ്യത്വ ശക്തികളെ പരാജയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിന് നമുക്ക് എന്ന് സാധിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ആ ദുഃഖത്തിൽ പങ്കുചേരുക, ആ വേദനകളിൽ പങ്കുചേരുക. പക്ഷെ അവിടെയുള്ള ധീരരായിട്ടുള്ള പോരാളികൾ നിസ്സാരക്കാരല്ല. ഞാനൊരു വാക്കും കൂടി പറഞ്ഞു നിർത്താം. അവർ നിസ്സാരക്കാരൊന്നല്ല. ഇതിനെ ഇന്ത്യ രാജ്യത്തും മിസ്യൂസ് ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്, ധാരാളം ആൾക്കാർ. അപ്പൊ ഇവിടെ എന്താണ് കളമശ്ശേരി ഒരു ഇതുണ്ടായില്ലേ, ഈ യഹോവ സാക്ഷികളുടെ ഇതിനകത്ത് ബോംബിട്ട് 8 പേരെ കൊന്നല്ലോ. അന്ന് വൈകുന്നേരം എൻ്റെ ഒരു അഭിഭാഷകനായ സ്നേഹിതൻ, ഹൈക്കോടതിയിൽ വല്ലപ്പോഴൊക്കെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടാണ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട്, അദ്ദേഹം പൊളിറ്റിക്കലി ഞങ്ങൾ അല്പസ്വല്പ ഡിഫറൻസ് ഒക്കെ ഉണ്ട്, അല്പസ്വല്പ കാര്യമായ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ അയാൾ ഈ വളരെ ആക്റ്റീവ് ഒന്നുമല്ല രാഷ്ട്രീയത്തിൽ, പക്ഷെ ഒപ്പീനിയൻ അതാണ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഖാദർ സാഹിബ്, നിങ്ങളുടെ നാട്ടിൽ ഇന്നലെ ഹമാസിന്റെ ഒരാൾ വന്ന് പ്രസംഗിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ മലപ്പുറത്ത് ഇന്നലെയും പോയതാണ്, അവിടെ ഒന്നും അങ്ങനെ ഒരാൾ പ്രസംഗിച്ചാൽ ഞാൻ അറിയേണ്ടതാണ്, അങ്ങനെ സംഭവം ഉണ്ടായില്ല. ഇവിടെ ഈ കളമശ്ശേരിയിലെ ഒരു ചർച്ചിൽ സ്ഫോടനം ഉണ്ടായിട്ട് ഒരുപാട് ക്രൈസ്തവർ മരിച്ചിട്ടുണ്ട്. What is the connection between those two things? എന്റെ നാട്ടിലൊരു ഹമാസുകാരൻ പ്രസംഗിച്ചോളും അവിടെ ഒരു ബോംബ് വീണിട്ടുണ്ടെന്നും പറയണേ, എങ്ങനെയാണ് how it can be connected? അപ്പൊ സ്റ്റാർട്ടഡ് ടു കണക്ട്. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോ ഇവിടെ ഹമാസൊന്നും വന്നിട്ടില്ല. ആരോ ഒരാൾ ഒരു പ്രസംഗത്തിന്റെ ഓഡിയോ മറ്റേ കേൾപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞു. അത് ഞാനും ദൃക്സാക്ഷിയല്ല, ഞാൻ കണ്ടിട്ടില്ല. കളമശ്ശേരി കുറച്ച് കഴിഞ്ഞപ്പോ മാർട്ടിൻ വന്നു. മാർട്ടിൻ വന്നതോടുകൂടി ആകെ ഡെസ്പായി. അതുവരെ ഭീകരാക്രമണമായിരുന്നു. അത് കഴിഞ്ഞപ്പോ സ്ഫോടനം മാത്രമായി പത്രക്കാർ. സ്ഫോടനം സാധാരണ സ്ഫോടനം എവിടെ ഉണ്ടാവില്ലേ, അതുമാതിരിയുള്ള ഒൺ ഓഫ് the സ്ഫോടനങ്ങൾ ആയിട്ട് അതൊക്കെ ചുരുങ്ങിയപ്പോ അതിന്റെ മുഖം മാറി. ഇതുപോലെ ഇതൊക്കെ ആരാണ് നടത്തുന്നത്, എവിടെയാണ്, എന്തിനാണ് നടത്തുന്നത് ആലോചിച്ചാൽ ഇതിന്റെയൊക്കെ കണക്ഷൻസ് നമ്മൾ കണ്ടെത്താൻ കഴിഞ്ഞാൽ ലോകം മുഴുവൻ കൈവശപ്പെടുത്തി ആളുകളെ തമ്മിലടിപ്പിച്ച് ഏത് ജാതി മതസ്ഥരെ ഉപയോഗിച്ചിട്ടും കലാപം ഉണ്ടാക്കാനും അധികാരവും പണം ഉണ്ടാക്കാനും തത്രപ്പെട്ട് നടക്കുന്ന കുറെ ശക്തികളുണ്ട്. അതിൽ ഒന്നാണ് പലസ്തീൻ. അവസാനിച്ചിട്ടില്ല, അവസാനിക്കും തോന്നുന്നില്ല. ഇനി പലസ്തീൻ മുഴുവൻ കൊന്നു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കിടക്കും, സിറിയയിലേക്ക് കിടക്കും, യമനിക്ക് കിടക്കും, ലെബനോനിക്ക് കിടക്കും. ഹമാസിനോട് മാത്രമല്ല എതിർപ്പുള്ളത്. ഹമാസ് എന്ന് പറഞ്ഞാൽ ഗതി കെട്ടിട്ട് ചെയ്താണ്. എത്ര കൊല്ലം, എത്ര വർഷം പലരും പൊരുതി.
ഇന്ന് ആ UAE ഉള്ള സമയം കൊണ്ട് അവൻ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വന്നതാണ് അവിടെ ആ സ്ഥലത്ത് ഗസയിൽ. എന്നാൽ അവിടെ നിൽക്കക്കളിയില്ലാത്ത സമയത്ത് ഒന്ന് കളിച്ചാലും കളിച്ച് അവരൊന്ന് കളിച്ച് ശരിയാണ്, ഇച്ചിരി ശക്തമായ രീതിയിലാണ് ഇത് അവർ ചെയ്തതെന്ന് മാത്രം. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ല. പക്ഷെ ആ ഒരു സംഭവം മുതലല്ല ഇതാരംഭിക്കുന്നത്, പണ്ട് മുതലേ ഉണ്ട്, പണ്ട് മുതലേ ഉണ്ട്, ഒരുപാട് വർഷങ്ങളായി 48 മുതലേ ഉണ്ട്. ഇപ്പോഴും ഈ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് പറയാൻ ശ്രമിക്കുന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ എനിക്കറിയാം. നമ്മളല്ല. അപ്പൊ അങ്ങനത്തെ ചില അനുഭവം ഞങ്ങൾക്ക് തന്നെ അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ആ ഡേറ്റ് മുതലാണ് ലോക അപകടത്തിലായത് പറഞ്ഞ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകം പാലോളിയുടെ വാസ്തവത്തിൽ ഗദ്ഗതമാണ്, പോരാട്ട മനോഭാവമാണ്. പണ്ടേ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പോ അതൊന്നും കൂടി രാഗി മിനുക്കി ഒന്നും കൂടി ഷാർപ്പ് കമ്മ്യൂണിസം ആക്കിയിട്ടുണ്ട്. അപ്പൊ ആ നല്ല സ്നേഹിതന്റെ ഗദ്ഗതം, കണ്ണുനീർ, പാലസ്തീന് വേണ്ടിയുള്ള രോദനം അദ്ദേഹം വാചകങ്ങളാക്കി പുസ്തകങ്ങളാക്കി ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായും അത് നമ്മളെല്ലാവരും വാങ്ങി വായിക്കണം, ധാരാളം വിൽക്കണം.
ഗസ പറയുന്നത്: അന്നമിറങ്ങാത്ത തൊണ്ടയുമായി ഞാൻ ജീവിച്ചിരിക്കിലും ചത്ത മനുഷ്യനായി. അന്നമിറങ്ങാത്ത തൊണ്ടയുമായി ഞാൻ ജീവിച്ചിരിക്കിലും ചത്ത മനുഷ്യനായി. ഗസയിൽ വീഴുവത് എന്നുടെ കണ്ണുനീർ, ഇറ്റിറ്റു വീഴുവത് എന്നുടെ ചോരയാം. ഗസയിൽ വീഴുവതെന്നുടെ കണ്ണുനീർ, ഇറ്റിറ്റു വീഴുവതെന്നുടെ ചോരയാം. അന്നത്തിനായിരക്കുന്ന കുഞ്ഞാണു ഞാൻ, കുഞ്ഞിനു വെടിയേറ്റൊരുമ്മൈ ഞാൻ. അന്നത്തിനായി ഇരക്കുന്ന കുഞ്ഞാണു ഞാൻ, കുഞ്ഞിനു വെടിയേറ്റൊരുമ്മൈ ഞാൻ. പുത്രന് വെടിയേറ്റൊരുപ്പൈ ഞാൻ, പേരക്കിടാങ്ങൾ പൊലിഞ്ഞൊരു പൂപ്പ ഞാൻ. പുത്രന് വെടിയേറ്റൊരുപ്പൈ ഞാൻ, പേരക്കിടാങ്ങൾ പൊലിഞ്ഞൊരു പൂപ്പ ഞാൻ. യാതൊരു കുറ്റവും ചെയ്യാതെ മൃത്യുവിൻ വായിൽ പതിക്കുന്ന മർത്യനാകുന്നു ഞാൻ. യാതൊരു കുറ്റവും ചെയ്യാതെ മൃത്യുവിൻ വായിൽ പതിക്കുന്ന മർത്യനാകുന്നു ഞാൻ. മൃത്യുവക്ത്രത്തിലെ ക്രൂരരാഷ്ട്രാധിപ, അങ്ങയെ കൊല്ലുവാൻ ത്രാണിയില്ലാത്തൊരൻ ഒറ്റ അപേക്ഷ, സ്വയം മരിക്കൂ താങ്കൾ, എങ്കിലീ ലോകം സമാധാന സ്വർഗമായി. മൃത്യുവക്ത്രത്തിലെ ക്രൂരരാഷ്ട്രാധിപ, അങ്ങയെ കൊല്ലുവാൻ ത്രാണിയില്ലാത്തൊരൻ ഒറ്റ അപേക്ഷ, സ്വയം മരിക്കൂ താങ്കൾ, എങ്കിലീ ലോകം സമാധാന സ്വർഗമായി. ഗസ പറയുന്നത്.
MLA KT Jaleel Sahib, അതുപോലെ അത് ഏറ്റുവാങ്ങിയ VP.
Anil, ഇവിടെ പ്രസംഗിച്ച എൻ്റെ സുഹൃത്തും എൻ്റെ രാഷ്ട്രീയ ഗുരുവുമൊക്കെ ആയിട്ടുള്ള KMA Khader, അതുപോലെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച കേരള വർക്കിംഗ് ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ, ജില്ലാ സെക്രട്ടറി VP Nisar, ജില്ലാ പ്രസിഡന്റ് മഹേഷ്, ഇവിടെ എത്തിയിട്ടുള്ള മണമ്പൂർ രാജൻ ബാബു, മറ്റു സുഹൃത്തുക്കളെ, ഇവിടെ ഈ പുസ്തകത്തെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ നമ്മുടെ പ്രാസംഗികരൊക്കെ ഫലസ്തീന്റെയും ഗാസയുടെയും ഒക്കെ കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. അതൊക്കെ തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം. ഫലസ്തീനോടുള്ള ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ സംഭാവന ജനങ്ങൾക്കിടയിലേക്ക് ഇറക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം. അതിവിടെ സഫലമായി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എല്ലാ കാര്യങ്ങളും ഉദ്ഘാടകനും അതുപോലെ ആമുഖ പ്രഭാഷണം നടത്തിയ ഖാദർ സാഹിബുമൊക്കെ പറയുന്നുണ്ട്. എന്തായിരുന്നാലും അവരുടെ എല്ലാ വേദനകളിലും പങ്കുചേരുക നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ അവസാനിച്ചതായി അറിയിച്ചു.